Hi, hello, welcome back to our channel Jilus World. ഇതേണ്ട ഞാൻ വന്നിരിക്കുന്നത് തായ്ലൻഡ് വെറൈറ്റീസുമായിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ വീഡിയോ കണ്ടോളൂ. ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. ഈ പ്ലാന്റ്സ് ഒരിക്കലും പോകത്തില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ ഇന്ന് മേടിച്ചിരിക്കുന്ന കർണാടകയ്ക്ക് വരെ പോയിട്ടുണ്ട്. അത് നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, 1.5 മാസമുള്ളൊരു ചേച്ചി വാങ്ങിച്ചത് എൻ്റെ കയ്യിൽ നിന്ന്. ഇത് കണ്ടോ, കർണാടകയിലാണ് സംഭവം. അവർ പിടിപ്പിച്ചിട്ട് എനിക്ക് ഇന്ന് ഫോട്ടോ ഇട്ട് തന്നിരിക്കുന്നതാണേ. കണ്ടോ, ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് പിടിച്ച് കിട്ടിക്കോളും. അപ്പോൾ ഇത് സീസണൽ സെയിലാണ് നമ്മുടെ. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്തോളൂ, 9496226601. അപ്പം അതുപോലെ തന്നെ നമ്മൾ പല വെറൈറ്റീസാണ് ഇപ്പോൾ ഉള്ളത്. ഇത് കണ്ടോ, അത് നല്ല പൂക്കളോടും നല്ല മൊട്ടോടും കൂടിയ പ്ലാന്റ്സുകളാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഹൈറ്റ് വെച്ച് പോകത്തില്ല ഈ പ്ലാന്റ്സിന്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ വേണ്ടവർ വേഗം പോന്നോളൂ. അടുത്ത വീഡിയോയുമായിട്ട്.